കാലം കണക്ക് ഗൗരവപൂർണനായ അദ്ദേഹം കോപം ഉപേക്ഷിച്ചതായി കാണപ്പെട്ടു. hare krishna Prabhuji. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna.
Hare Krishna. Thank you Nirmala Mataji. Hare Krishna. അപ്പോൾ നമ്മൾ കാണുന്നത് ബ്രഹ്മാവ് മറ്റു ദേവന്മാരോടൊപ്പം മഹാദേവനെ സന്ദർശിക്കുന്നതിന് വേണ്ടി പോകുന്ന വഴിക്ക് താഴെ കൈലാസലോകത്തിൽ ആ കൈലാസലോകത്തിലെ വ്യത്യസ്തമായിട്ടുള്ള സസ്യജാലങ്ങളെയും ജന്തുജാലങ്ങളെയും ദേവന്മാർ ദർശിച്ചു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അവർ നന്ദ അളകനന്ദ എന്ന് പറഞ്ഞ രണ്ട് നദികൾ കണ്ടു. അതും ഗംഗാജലം പോലെ തന്നെ പുണ്യ നദികളാണ് ഗംഗയും അളകനന്ദയും. കാരണം നന്ദയും അളകനന്ദയും അതും ഭഗവാന്റെ പാദങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നദികളിൽ സ്നാനം ചെയ്യുന്നതിനും ജലക്രീഡ നടത്തുന്നതിനുമായി ദേവന്മാർ പോലും അവരുടെ വിമാനങ്ങളിൽ എത്തിച്ചേരുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവരുടെ വിമാനങ്ങളെക്കുറിച്ചും വിമാനങ്ങളുടെ പ്രത്യേകതകളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ ഭൂമിയിൽ ഉപയോഗിക്കുന്ന വലിയ ശബ്ദത്തോടു കൂടിയ യന്ത്രങ്ങളുള്ള വിമാനങ്ങളായിരുന്നില്ല അവർ ഉപയോഗിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. ഭൂമിയിലുള്ള വിമാനങ്ങൾ ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ദേവന്മാരുടെ വിമാനങ്ങൾ ഒരു ഗ്രഹത്തിൽ നിന്നും മറ്റൊരു ഗ്രഹത്തിലേക്ക് സഞ്ചരിക്കാൻ അവരെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് സ്വർഗീയ ഗ്രഹത്തിൽ നിന്നും കൈലാസ ലോകം വരെ സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. നമ്മൾക്ക് ഇന്ന് അങ്ങനെ സാധിക്കുന്നില്ല. ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് വിമാനത്തിൽ പോകാൻ നമ്മൾക്ക് സാധിക്കുന്നില്ല. പക്ഷെ ദേവന്മാരുടെ വിമാനങ്ങൾ ഒരു ഗ്രഹത്തിൽ നിന്നും മറ്റൊരു ഗ്രഹത്തിലേക്ക് പോകാൻ സഹായിക്കുന്ന വിമാനങ്ങളായിരുന്നു. അങ്ങനെയുള്ള വിമാനങ്ങളിൽ രത്നം കൊണ്ടും പവിഴം കൊണ്ടും അലങ്കരിച്ച സ്വർണ്ണ നിർമ്മിതമായിട്ടുള്ള വിമാനത്തിൽ അവർ സഞ്ചരിക്കുന്ന സമയത്ത് ആകാശത്ത് ആ വിമാനങ്ങൾ വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. മേഘങ്ങളിൽ നിന്നും മിന്നൽ പിണറുകൾ വരുന്നത് പോലെ അവരുടെ വിമാനങ്ങൾ സഞ്ചരിക്കുന്ന സമയത്ത് ആകാശത്തിൽ ആ തിളക്കം കാണാമായിരുന്നു എന്നാണ് പറയുന്നത്. നന്ദ, അളകനന്ദ എന്നീ നദിക്കരയിൽ നൂറുകണക്കിന് അങ്ങനെയുള്ള വിമാനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നതായിട്ട് ദേവന്മാർക്ക് കാണാൻ സാധിച്ചു എന്ന് പറയുന്നു. ആ ദേവന്മാർ അവിടെ സ്നാനം ചെയ്തു പോയി കഴിഞ്ഞാൽ ആ നദിയിലാകെ ആ ദേവന്മാരുടെ ശരീരത്തിൽ നിന്നുള്ള സുഗന്ധം പരക്കും എന്ന് പറയും. ആ സുഗന്ധം കൊണ്ട് അവിടെയുള്ള ആനക്കൂട്ടങ്ങളെല്ലാം ആകർഷിതരായി ആ നദികളിൽ കുളിക്കാൻ വരും. അവർ ആ ജലം സ്നാനം ചെയ്യും. ദാഹമില്ലെങ്കിൽ പോലും ആ ജലത്തിന്റെ രുചി കൊണ്ടവർ ആ ജലം പാനം ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നന്ദ, അളകനന്ദ എന്നീ നദികളെ ഒക്കെ ദർശിച്ച് വീണ്ടും ദേവന്മാർ മുന്നോട്ട് പോയ സമയത്ത് അവർ യക്ഷരാജാവായിട്ടുള്ള കുബേരന്റെ രാജധാനി കണ്ടു. ആ കുബേരന്റെ രാജധാനിയും പിന്നിട്ട് പോയ സമയത്ത് മറ്റു പല മനോഹരമായിട്ടുള്ള വനപ്രദേശങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു. കൽപ്പവൃക്ഷങ്ങൾ നിറഞ്ഞ വനങ്ങൾ അവർ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയും. ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാന്റെ ധാമത്തിൽ കൽപ്പവൃക്ഷങ്ങൾ ഉള്ളതുപോലെ കൈലാസത്തിന്റെ ഭാഗങ്ങളിലും കൽപ്പവൃക്ഷങ്ങൾ ദേവന്മാർ കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ധാമത്തിനെ പോലെ തന്നെ അത്രയും ഐശ്വര്യമുള്ളതാണ് കൈലാസ ധാമം, ഭഗവാന്റെ മഹാദേവന്റെ ധാമം എന്ന് പറയുന്നത്. അതും സാധാരണ ഒരു പ്രദേശമായിരുന്നില്ല, ആത്മീയ ലോകത്തിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു ഈ കൈലാസധാമവും എന്ന് പറയുന്നത്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വനങ്ങൾ പിന്നിട്ടതിന് ശേഷം ദേവന്മാർ മറ്റു പല കാഴ്ചകളും കാണുന്നു. 29-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ദേവന്മാർ പ്രത്യേകതരം കുരുവികളെ, മനോഹരമായിട്ട് പാടുന്ന കുരുവികളുടെ കൂട്ടങ്ങളെ കണ്ടു എന്നാണ് പറയുന്നത്. ആ കുരുവികളുടെ പ്രത്യേകത പറയുന്നുണ്ട്. അവരുടെ കഴുത്തിന്റെ ഭാഗം ചുവന്ന നിറത്തിലുള്ളതായിരുന്നു. ചുവന്ന കഴുത്തുകളോട് കൂടിയിട്ടുള്ള കുരുവികളെ കണ്ടു. ആ കുരുവികൾ പാടുന്ന സമയത്ത് തേനീച്ചകളും അതിനോടൊത്ത് പാട്ടുപാടുമായിരുന്നു. അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു സംഗീതമേളം ആ വനത്തിൽ അവർക്ക് അനുഭവിക്കാൻ സാധിച്ചു. വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് മനോഹരമായിട്ടുള്ള തടാകങ്ങൾ, താമരപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന തടാകങ്ങൾ, ഖരദണ്ഡ ജലാശയം എന്ന് പറയുന്നു 29-ാമത്തെ ശ്ലോകത്തിൽ. താമരപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന തടാകങ്ങൾ കണ്ടു. ആ താമരപ്പൊയ്കകൾ മനോഹരമായിട്ട് പാടുന്ന, മനോഹരമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന അരയന്നങ്ങളുടെ കൂട്ടവും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. കളഹംസ കുലപ്രേഷ്ഠ, ഹംസങ്ങളുടെ ശബ്ദം ആ പ്രദേശത്തെ മനോഹരമാക്കിയിരുന്നു എന്ന് പറയുന്നു. പിന്നീട് അവര് കണ്ടത് ചന്ദന മരങ്ങളുള്ള ഒരു പ്രദേശമാണ്. ആ ചന്ദന മരങ്ങളുടെ സുഗന്ധം കൊണ്ട് അവിടെയുള്ള ആനകളുടെ മനസ്സ് അസ്വസ്ഥമായി എന്ന് പറയും. മാത്രമല്ല അവിടേക്ക് വന്നിട്ടുള്ള യക്ഷന്മാർക്കും യക്ഷന്മാരുടെ പത്നിമാരായിട്ടുള്ള അപ്സരസുകൾക്കും അവരുടെ മനസ്സിനെ ആ സുഗന്ധം ഇളക്കിമറിച്ചു എന്നാണ് പറയുന്നത്. അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ഈ ലോകത്തിൽ ജീവാത്മാക്കൾക്ക് അനുഭവിക്കുന്ന ഏറ്റവും ഉന്നതമെന്ന് കരുതുന്ന, ഏറ്റവും ഉയർന്നതെന്ന് കരുതുന്ന സുഖം സ്ത്രീ പുരുഷ ബന്ധമാണ്, സ്ത്രീ പുരുഷ ആകർഷണമാണെന്ന് പറയും. അപ്പൊ ഇങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള പ്രകൃതിയിൽ എത്തിച്ചേരുന്ന സമയത്ത് അവരുടെ മനസ്സുകൾ ഇളകിമറിയുമെന്നാണ് പറയുന്നത്. പക്ഷെ ആത്മീയ ലോകത്ത് അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ട്. ആത്മീയ ലോകവും ഭൗതിക ലോകവും തമ്മിലുള്ള വ്യത്യാസം പറയുന്നുണ്ട്. ആത്മീയ ലോകത്ത്, വൈകുണ്ഠ ലോകത്തിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സൗന്ദര്യം ഇവിടെയുള്ള ഈ ഭൗതിക ലോകത്തിലുള്ള സ്വർഗീയ ലോകത്തിലുള്ള സ്ത്രീ പുരുഷന്മാരെക്കാൾ അനേകം ഇരട്ടി കൂടുതലാണ് എന്ന് പറയുന്നത് അവരുടെ സൗന്ദര്യം. പക്ഷെ എന്നാൽ പോലും അവർ ഭഗവാന്റെ സേവനത്തിൽ ആനന്ദം അനുഭവിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ സേവനത്തിലുള്ള ആനന്ദം സ്ത്രീ പുരുഷ ആകർഷണത്തിനേക്കാൾ എത്രയോ മടങ്ങ് കൂടുതലായതുകൊണ്ട് അവരെ സ്ത്രീ പുരുഷ ആകർഷണം ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അവരുടെ സൗന്ദര്യം കൂടുതലാണെങ്കിൽ പോലും സ്ത്രീ പുരുഷ ആകർഷണത്താൽ അവര് ബന്ധിതരല്ല എന്ന് പറയുന്നു. ഭൗതിക ലോകത്തിൽ സ്ത്രീ പുരുഷ ആകർഷണത്താൽ ജീവാത്മാക്കൾ ബന്ധിതരായി പോകുന്നു എന്നുള്ള ഒരു കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു. പിന്നീട് വീണ്ടും മുന്നോട്ട് സഞ്ചരിക്കുന്ന സമയത്ത് ദേവന്മാർ പ്രത്യേക തടാകങ്ങൾ കാണുന്നുണ്ട്. ആ തടാകങ്ങളുടെ പ്രത്യേകത, ആ തടാകങ്ങളിലേക്ക് ഇറങ്ങാൻ വേണ്ടി സ്നാനഘട്ടങ്ങൾ, കുളിപ്പടവുകൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇറങ്ങാനുള്ള പടവുകൾ നിർമ്മിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണ്? വൈഡൂര്യ രത്നങ്ങൾ കൊണ്ടാണ് ആ പടവുകൾ നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. വൈഡൂര്യ രത്നങ്ങളെ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പടവുകളോടുകൂടിയ തടാകങ്ങൾ അവർ കണ്ടു എന്നാണ് പറയുന്നത്. വൈഡൂര്യകൃത സോപാനം, വൈഡൂര്യത്തിന്റെ പടവുകളോടുകൂടിയ തെളിഞ്ഞ ജലമുള്ള തടാകങ്ങൾ കണ്ടു എന്ന് പറയും. ആ തടാകത്തിലും നിറച്ചും താമരപ്പൂക്കൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആ തടാകങ്ങളെയും പിന്നിട്ടതിന് ശേഷമാണ് അവർ ദൂരത്ത് വലിയൊരു ആൽവൃക്ഷം കാണുന്നത് എന്ന് പറയും. ആ ആൽവൃക്ഷത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഭൂമിയിൽ കാണാൻ സാധിക്കാത്ത അത്രയും വലിപ്പമുള്ള ആൽവൃക്ഷമാണ് അവർ കാണുന്നത്. ഇതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇത് ഭൂമിയിലുള്ള കൈലാസലോകമല്ല ഇവർ ദർശിക്കുന്നത്. ഭഗവാന്റെ ഈ പ്രപഞ്ചത്തിലെ മറ്റൊരു കൈലാസലോകമാണ്. ബ്രഹ്മലോകത്തിനും ഉയരെ നിൽക്കുന്ന കൈലാസലോകത്തിലാണ് ഇവർ ദേവന്മാർ എത്തിച്ചേർന്നിട്ടുള്ളത്. അവിടെയുള്ള ആ വൃക്ഷത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ വൃക്ഷം വലിയ ആൽവൃക്ഷം, അതിൻ്റെ ഉയരം 800 മൈലുകളാണ്. അതേപോലെ അതിൻ്റെ വിസ്താരം, അതിൻ്റെ ചില്ലകൾ വ്യാപിച്ചിരിക്കുന്നത് 600 മൈലുകൾ ചുറ്റളവിൽ അതിൻ്റെ ചില്ലകളും ശാഖകളും വ്യാപിച്ചിട്ടുണ്ട് എന്ന് പറയും. അതുകൊണ്ട് തന്നെ അതിനടിയിൽ എപ്പോഴും തണുപ്പാണ്. ആ വൃക്ഷത്തിന്റെ താഴേക്ക് ഒരിക്കലും ഉഷ്ണം ബാധിക്കുകയില്ല. നല്ല തണുപ്പുള്ള അന്തരീക്ഷമാണ് ആ വൃക്ഷത്തിന്റെ ചുവടെ എപ്പോഴും എന്ന് പറയുന്നു. മാത്രമല്ല, ആ വൃക്ഷത്തിന്റെ മറ്റൊരു പ്രത്യേകത പറയുന്നുണ്ട്. ആ വൃക്ഷത്തിൽ പക്ഷികളുടെ കൂടുകൾ ഉണ്ടായിരുന്നില്ല, പക്ഷികളുടെ കോലാഹലം ഉണ്ടായിരുന്നില്ല എന്ന് പറയും. സാധാരണഗതിയിൽ സന്ധ്യയാകുന്ന സമയത്ത് വൃക്ഷങ്ങളിൽ പക്ഷികളൊക്കെ വന്ന് കൂടും. അവിടെ വലിയ ബഹളമായിരിക്കും, പക്ഷികളുടെ ശബ്ദം കൊണ്ട് അവിടെ വലിയ ബഹളമായിരിക്കും. പക്ഷെ ഈ വൃക്ഷത്തിന്റെ മുകളിൽ യാതൊരു പക്ഷിയെയും കണ്ടില്ല, അവിടെ യാതൊരു ബഹളവും ഇല്ല എന്നുള്ള കാര്യം എടുത്തു പറയുന്നുണ്ട് 32-ാമത്തെ ശ്ലോകത്തിൽ. നിർണീത താപവർജിത. നിർണീത എന്ന് പറയുന്നത് അവിടെ പക്ഷികൾ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ആ വൃക്ഷം യോഗിമാരുടെ ധ്യാനത്തിനു വേണ്ടി പ്രത്യേകം ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതായിരുന്നു. വൃക്ഷത്തിന്റെ ചുവട്ടിൽ യോഗ ചെയ്യുന്നതിനു വേണ്ടി അല്ലെങ്കിൽ ധ്യാനം പരിശീലിക്കുന്നതിനു വേണ്ടിയുള്ള പ്രത്യേക അന്തരീക്ഷമായിരുന്നു. എപ്പോഴും നിഴലോടുകൂടിയ, ഉഷ്ണം ബാധിക്കാത്ത, പക്ഷികളുടെയോ മറ്റു മൃഗങ്ങളുടെയോ ശബ്ദകോലാഹലങ്ങളൊന്നുമില്ലാത്ത ശാന്തമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ എന്ന് പറയുന്നു. ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ദേവന്മാർ മഹാദേവനെ ദർശിച്ചു എന്നാണ് പറയുന്നത്. മഹാദേവനെ മറ്റ് യോഗിമാരോടൊപ്പം തസ്മിൻ മഹായോഗമയി, അവിടെ മഹാദേവന്റെ ചുറ്റും യോഗിമാരെല്ലാവരും യോഗധ്യാനം മുമുക്ഷു ശരണേ സുര, എല്ലാവരും മുമുക്ഷുക്കളായിരുന്നു, എല്ലാവരും മോക്ഷം ആഗ്രഹിക്കുന്ന വ്യക്തികളായിരുന്നു. ആ മോക്ഷം ആഗ്രഹിക്കുന്ന മോക്ഷേച്ഛുക്കളെല്ലാവരും മഹാദേവന്റെ ചുറ്റും ഇരുന്ന് ധ്യാനം പരിശീലിക്കുന്നതായിട്ട് ദേവന്മാർ ദൂരെ നിന്നും കണ്ടു എന്ന് പറഞ്ഞു. ദൂരെ നിന്നും ഈ വലിയ വടവൃക്ഷം കണ്ടു. അതിന്റെ ചുവട്ടിൽ മഹാദേവനും മഹാദേവന്റെ ചുറ്റും യോഗിമാർ, മുക്തിക്ക് വേണ്ടി ധ്യാനം പരിശീലിക്കുന്ന യോഗിമാരെയും ദർശിച്ചു എന്ന് പറയും. പിന്നീട് മഹാദേവന്റെ മുഖഭാവത്തിനെ കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. മഹാദേവന്റെ പത്നി സതീദേവിയുടെ ദേഹത്യാഗം സംഭവിച്ചു. അതിൽ നേരത്തെ ക്രുദ്ധനായിരുന്നു മഹാദേവൻ. വീരഭദ്രൻ എന്നുള്ള അസുരനെയൊക്കെ സൃഷ്ടിച്ചു. ഇങ്ങനെ വലിയ ഒരു അപകടത്തിന് ശേഷമാണ് മഹാദേവൻ ഇരിക്കുന്നത്. പക്ഷെ ആ സമയത്തും മഹാദേവന്റെ മുഖഭാവം വളരെ ശാന്തമായിരുന്നു എന്ന്. മഹാദേവൻ എല്ലാ കോപങ്ങളും അടങ്ങിയിട്ടുള്ള ശാന്തഭാവത്തിൽ ഇരിക്കുന്നതായിട്ടാണ് ദേവന്മാർ കണ്ടിട്ടുള്ളത്. മഹാദേവൻ ഭൗതികമായിട്ട് താൽക്കാലികമായിട്ട് ചിലപ്പോൾ ബാധിക്കപ്പെടാമെങ്കിലും അദ്ദേഹം നിരന്തരം ഭഗവാന്റെ ധ്യാനത്തിലായിരിക്കുന്നത് കൊണ്ട് വീണ്ടും അദ്ദേഹത്തിന് തൻ്റെ തത്സ്ഥിതി, ഭൗതിക ലോകത്തിന്റെ മായ കൊണ്ട് ബാധിക്കാത്ത അവസ്ഥയിലേക്ക്, ശാന്തമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ മഹാദേവന് സാധിച്ചു. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, സമത്വം യോഗ ഉച്യത്തെ. എല്ലാ അവസരത്തിലും സമമായിട്ടിരിക്കാൻ കഴിയുന്നതാണ് യോഗയുടെ ലക്ഷണം എന്ന് പറയുന്നു. ഭൗതിക ലോകത്ത് പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കും, സുഖവും ദുഃഖവും മാറി മാറി വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഭഗവാന്റെ പാദങ്ങളിൽ ശരണം പ്രാപിച്ച വ്യക്തികളെ ഒരിക്കലും അത് ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പൂർണ്ണമായിട്ടും ശാന്തനായിട്ടിരിക്കുന്ന മഹാദേവനെയാണ് ദേവന്മാർ ദൂരെ നിന്നും ദർശിച്ചത് എന്ന് പറയുന്നു. യെസ്, മഹാദേവന്റെ ചുറ്റും ആരെല്ലാമായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്, മഹാദേവനെ എങ്ങനെയാണ് ഇരുന്നത് എന്നൊക്കെ വിശദമായിട്ട് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. മഹാദേവന്റെ രൂപം വർണ്ണിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമം ജപിക്കാം. hare krishna.
Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ.